സ്വാഗതം മീഡിയ ഗ്രാമത്തിലേക്ക്. മുസ്ലിം ലീഗ് UDFിൽ തന്നെ. ആരൊക്കെ ഏതൊക്കെ വാതിലുകൾ തുറന്നിട്ടാലും ലീഗ് തൽക്കാലം മുന്നണി മാറാൻ ഉദ്ദേശിക്കുന്നില്ല. പകരം UDFിനെ ശക്തിപ്പെടുത്തുക എന്നതാണ് ലീഗിന്റെ ലക്ഷ്യമെന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞിരിക്കുന്നു. ലീഗിന് എല്ലാവർക്കും ആവശ്യമാണ്, എന്നാൽ ലീഗിന് എല്ലാവരെയും ഉൾക്കൊള്ളാനാവില്ല. LDFിലേക്ക് ലീഗിനെ ആരും ക്ഷണിച്ചിട്ടുമില്ല. ലീഗ് മുന്നണി മാറാനുള്ള രാഷ്ട്രീയ സാഹചര്യവുമില്ല. UDFിനെ ശക്തിപ്പെടുത്തുക തന്നെയാണ് ലക്ഷ്യം. എന്നാൽ ദേശീയ തലത്തിൽ ഫാസിസത്തെ തടഞ്ഞു നിർത്താൻ ഇടതുപക്ഷത്തിന്റെ സഹകരണം ആവശ്യമാണ്. മതനിരപേക്ഷ കാഴ്ചപ്പാടുള്ള കോൺഗ്രസും CPM ഇക്കാര്യത്തിൽ ഒന്നിച്ചു നിൽക്കണമെന്നും അദ്ദേഹം ഇതോടൊപ്പം കൂട്ടിച്ചേർത്ത് പറഞ്ഞു. കൂടാതെ ഭരണമില്ലാതെ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത പാർട്ടിയൊന്നുമല്ല ലീഗ് എന്നും, എന്നാൽ എക്കാലത്തും പ്രതിപക്ഷത്തിരിക്കുക എന്നത് ലീഗിന്റെ ലക്ഷ്യമല്ല എന്നും കൃത്യമായി തന്നെ അദ്ദേഹം അടയാളപ്പെടുത്തി. എന്നാൽ RSS അനുകൂലിയായ ഗവർണറെ മുസ്ലിം ലീഗ് ശക്തമായി എതിർക്കും. മുസ്ലിം സംഘടനകളെ പിണറായി സർക്കാർ പല രീതിയിലും പ്രലോഭിപ്പിക്കുകയാണ്. എന്നാൽ വഖഫ് ബോർഡ് വിഷയത്തിൽ ഉൾപ്പെടെ മുസ്ലിം ലീഗ് പറഞ്ഞിടത്താണ് കാര്യങ്ങൾ വന്നു നിന്നതെന്നും സാദിഖ് അലി തങ്ങൾ പറഞ്ഞു. ഇതോടൊപ്പം തന്നെ മുസ്ലിം ലീഗ് വർഗീയ കക്ഷിയല്ലെന്ന CPMന്റെ ഗുഡ് സർട്ടിഫിക്കറ്റ് കാനം രാജേന്ദ്രന് ഇഷ്ടപ്പെടാത്തത് ലീഗ് വന്നാൽ മുന്നണിയിലെ രണ്ടാം സ്ഥാനം പോകും എന്നും കരുതിയാണ് അദ്ദേഹം പറഞ്ഞു. CPM സംസ്ഥാന സെക്രട്ടറി M Govindan പറഞ്ഞത് CPMന് മാത്രം അഭിപ്രായമല്ല, പകരം കേരളത്തിന്റെ മുഴുവൻ അഭിപ്രായമാണ്. ആരെങ്കിലും നല്ലത് പറഞ്ഞാൽ നിഷേധിക്കേണ്ട കാര്യം ലീഗിനില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്തു തന്നെയാണെങ്കിലും UDFിനെ ശക്തിപ്പെടുത്തി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ലീഗിന്റെ ലക്ഷ്യം.